അപ്പോഴേ നമുക്കിന്നൊരു ചൂര ഇട്ടിട്ടുണ്ട്. അപ്പം നേരത്തെ ഒരു ചൂരക്കറിയുടെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു ചൂര എങ്ങനെ പെട്ടെന്ന് വെട്ടിയെടുക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ചൂര എങ്ങനെ പെട്ടെന്ന് വെട്ടിയെടുക്കുന്നത് കാണിച്ചു തരാം, കറിയും എങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ചൂര വെട്ടിയെടുത്താലോ?
ആദ്യം തന്നെ മീനിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ചിറക് പോലൊരു സാധനമുണ്ട് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ആദ്യം തന്നെ വെട്ടിയെടുക്കണം. ആ തലയുടെ അവിടെ ഇരിക്കുന്നത് അത് ഇച്ചിരി പാടായിരിക്കും വെട്ടിയെടുക്കാനായിട്ട്. അപ്പം നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയോ കത്രികയൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ വലിയ ചൂരയൊക്കെ വെട്ടാൻ. അപ്പം നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കാം. അപ്പം ഞാൻ എപ്പോഴും പിച്ചാത്തിയും കൊണ്ടാണ് വെട്ടുന്നത്. എനിക്ക് കത്രിക കൊണ്ട് വെട്ടാൻ വലിയ വശമില്ല കേട്ടോ. അപ്പോൾ കത്രികയാകുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എളുപ്പം മുറിച്ചെടുക്കാമെന്ന്, നല്ല കട്ടിയാണ് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിലിരിക്കുന്ന ആ പിച്ചാത്തിക്ക് നല്ല മൂർച്ച അല്ലെ കത്രിക നല്ല മൂർച്ചയുള്ളതായിരിക്കണേ. പിന്നെ ആദ്യമായിട്ട് ഈ ഇപ്പോൾ ചോദിച്ചവർക്കൊക്കെ വെട്ടാൻ അറിയില്ല, കൈ മുള്ളു കയറുമോ പേടിയാന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ ഇങ്ങനെ മീൻ മേടിക്കുമ്പോൾ ഒരു ഇലയോ വല്ലതും ഇട്ടിട്ട് അതിലിട്ട് വെട്ടുവാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ വെട്ടി എനിക്കറിയുന്നതുകൊണ്ട് ഞാനിങ്ങനെ ചട്ടി വെച്ച് തന്നെ വെട്ടുന്നത്. എനിക്കതൊരു വലിയ പാടായിട്ട് തോന്നിയിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വെട്ടുന്നവരാണെങ്കിൽ ഒരിലയൊക്കെ ഇട്ടിട്ട് വെട്ടുവാണെങ്കിൽ ഇത്രയൊരു പാട് കാണത്തില്ല കേട്ടോ. അപ്പുറത്തൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കയ്യിൽ ചോരയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നനച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ തലയുടെ അവിടെ നിന്ന് അറ്റം വരെ ഇങ്ങനെ അങ്ങ് ചെത്തി കൊടുക്കുക. രണ്ട് സൈഡും ചെത്തി കൊടുത്ത് അവിടുത്തെ ആ ചിറകൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് തലയുടെ അവിടെയും കൂടെ ചെത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തൊലി പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലി ഉരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഒരു പാടുമില്ല. നമ്മൾ ഇച്ചിരി നഖമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് പറ്റും കേട്ടോ. തലയുടെ സൈഡും ഈ രണ്ട് സൈഡും ചെത്തിയാൽ തന്നെ പെട്ടെന്ന് തൊലി ഉരിഞ്ഞത് ഇതുപോലെ വരും. നമുക്ക് എങ്ങും ഒന്നും ദശയൊന്നും പോകാതെ നമുക്ക് എടുക്കാൻ പറ്റും. തൊലി പെട്ടെന്ന് എടുക്കാൻ പറ്റും കേട്ടോ. ആ സൈഡിൽ വരുമ്പം ഇങ്ങനെ തൊലി എടുക്കാൻ പറ്റില്ല, അവിടെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ലാസ്റ്റ് ആ സൈഡിൽ നമുക്ക് പോയ ദശ, മീനിൻ്റെ ദശയൊക്കെ നമുക്ക് തിരിച്ച് ചെത്തി എടുക്കാനും പറ്റും. ആ സൈഡിൽ എന്തായാലും പോകും കേട്ടോ. പക്ഷേ നടുഭാഗത്തൊന്നും ഒട്ടും ദശ പോകാതെ ഇങ്ങനെ സൈഡ് രണ്ടും വെട്ടിക്കൊടുത്തിട്ട് നമുക്കത് ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. എളുപ്പമാണ് കേട്ടോ. അപ്പം ഒരിലയിലൊക്കെ ഇട്ട് വെട്ടുന്നവർക്ക് എളുപ്പമായിരിക്കും. എനിക്ക് ഇച്ചിരി പാടുണ്ടായിരുന്നു, ഇച്ചിരി വലിയ ചൂരയുണ്ട് ഈ ചട്ടിയിൽ. പക്ഷേ ഞാനത് വെട്ടുന്നതുകൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയെടുത്തു കേട്ടോ. എന്നിട്ട് ദേ നമുക്ക് അതിൻ്റെ വാലും കൂടി ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പിച്ചാത്തിയും കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഒടിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മുടെ പിച്ചാത്തിയും കൊണ്ട് മുറിച്ചെടുക്കാൻ പാടായിരിക്കും. ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് ചെത്തി വിട്ടിട്ട് ഒടിച്ചെടുത്താൽ പെട്ടെന്ന് അത് മുറിഞ്ഞു വരുവേ. പിന്നെ തലയെടുക്കാനായിട്ട് അതിൻ്റെ ദേ താഴെ ഇങ്ങനെ ഒന്ന് കീറി കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും അതിൻ്റെ ചെകളെ ഇങ്ങനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തലയും പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും കണ്ടോ. അതിലെ ആ പൂവൊക്കെ ഇങ്ങനെ അതിൽ തന്നെ ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ തന്നെ പെട്ടെന്ന് ദേ ഇത്രയേ ഉള്ളൂ സംഭവം. മീൻ വെട്ടുന്നത് കഴിഞ്ഞു, എളുപ്പം എടുക്കാൻ പറ്റും. അവിടെ എടുക്കുന്ന എൻ്റെ വീഡിയോ ഇച്ചിരി കട്ടായി പോയിട്ടോ, അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാനേ. കണ്ടോ, ഒട്ടും തൊലി ദശയൊന്നും പോകാതെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. എളുപ്പമാണ് വെട്ടിയെടുക്കാനും ഒരു പാടുമില്ല. ആദ്യമൊക്കെ തുടക്കക്കാർക്ക് ഇച്ചിരി പാടായിരിക്കും, പക്ഷേ എളുപ്പം വെട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. തലയും അതുപോലെ കട്ട് ചെയ്തെടുത്ത് തലയിലെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ചില സ്ഥലത്തൊന്നും ചൂരയുടെ തൊലിയൊന്നും കളയാറില്ല, പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എൻ്റെ തുടങ്ങിയ സമയത്തൊരു വീഡിയോയിലാണ് കുറച്ച് പേര് ചോദിച്ചത്, ഇതുപോലെ ചൂര എങ്ങനെ വെട്ടിയെടുക്കുന്നത്, അതിൻ്റെ തൊലി എങ്ങനെ കളയുന്നത് പെട്ടെന്നെന്നൊക്കെ. അപ്പോൾ പിന്നെ ഇതുവരെ നമുക്ക് മീനൊന്നും കിട്ടുന്നില്ലായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കേട്ടോ. പിന്നെ ദേ നമ്മുടെ ആ തൊലിയുടെ സൈഡിലുള്ള ദശ ദേ ഇതുപോലെ തൊലി എടുത്തിട്ട് ഇങ്ങനെ ചെത്തി എടുത്തു കഴിഞ്ഞാൽ അതും ദേ ഇതുപോലെ തന്നെ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും.
പെട്ടെന്ന് വെട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ തുടക്കത്തിലൊരു ബുദ്ധിമുട്ടേ കാണൂ, എളുപ്പമാണ് ചൂരയൊക്കെ വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അറിയാത്തവരൊക്കെ. എന്നിട്ട് ഇത് വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ മതി, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നമുക്ക് ചൂര വെട്ടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇത് കഷ്ണിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് മുറിച്ചെടുക്കുന്നത് നമ്മുടെ ഇവിടെയൊക്കെ എങ്ങനെയാണ് മുറിക്കുന്നത് എന്നുള്ളത്. അപ്പം പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഞാനിങ്ങനെയാണ് വലിയ ചൂര മുറിക്കുന്നത് കേട്ടോ. അതിൻ്റെ നടുക്കൂടി ഇങ്ങനെ ഒന്ന് വരിഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ആ മുള്ളിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ നേരെ അങ്ങോട്ട് കീറി കൊടുക്കും കേട്ടോ. അപ്പം കുറച്ച് ദശയൊക്കെ മുള്ളിൽ കാണും, പക്ഷേ നമ്മൾ മുള്ളും കൂടി ഇട്ട് കറി വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതേ രണ്ട് ഭാഗവും നമുക്ക് പൊടിയാതെ കിട്ടും. പിന്നെ ഇനിയും പഴുത്ത ചൂര ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ പൊടിയുമായിരിക്കും. ഇത് പക്ഷേ നല്ല ചൂരയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. പക്ഷേ ചൂരമീനൊരു ഗുണമുണ്ട്, പൊടിഞ്ഞു പോയാലും നമുക്ക് കറി വെച്ച് കഴിയുമ്പോൾ അത് നല്ല കട്ടിയായിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെ മുള്ള് ചെത്താനായിട്ട് ഈ മുള്ളിൻ്റെ നടുക്കൊരു വെള്ള ഭാഗമുണ്ട് മുള്ളിന്, അവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിച്ചാത്തിയും കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒടിച്ചെടുത്ത് കഴിഞ്ഞാൽ മുള്ള് നമുക്ക് പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചൂര വെട്ടുന്നത്, എളുപ്പമാണ് വെട്ടുന്നത്. എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കറി വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ ചൂര വെട്ടുന്ന വീഡിയോ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ ഞാൻ ഇതിനി ഞങ്ങളുടെ രീതിയിൽ ഇവിടെ എങ്ങനെയാണ് കറി വെക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ചൂരമീൻ്റെ കറി ഞാൻ ഒത്തിരി ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇത് കറി വെക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാം, പെട്ടെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിത് മീനൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഒന്നും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചോരയൊക്കെ കാണുമല്ലോ, അപ്പോൾ ഒന്നും കൂടെ കഴുകിയെടുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ട് നമുക്ക് മീൻ ചോരയൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ ഒന്ന് കഴുകിയെടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്നിട്ട് പിന്നെ ഉപ്പും പുളിയൊക്കെ ഇട്ട് കുടഞ്ഞ് വെച്ചിട്ട് കുറച്ചധികം വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. കാരണം ഇത് 1.5 കിലോളം ഉണ്ടായിരുന്ന മീൻ, അതുകൊണ്ടാണ് കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ എപ്പോഴും ചതച്ചായിരുന്നു, ചിലരൊക്കെ പേസ്റ്റ് ഇടാറുണ്ട്, പക്ഷേ നമ്മുടെ ഇവിടെ കൂടുതലും ഇങ്ങനെ ചതച്ചായിടുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുന്നുണ്ട്. അപ്പോൾ ചതച്ചിട്ട് സാധാരണ മീൻകറി വെക്കുന്ന പോലെ നമ്മൾ തക്കാളിയും ചുമന്നുള്ളിയും ഒന്നും ചൂരയിൽ ചേർക്കാറില്ല. നമ്മളിങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയും ഇങ്ങനെ വഴറ്റിയിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെയാണ് കറി വെക്കുന്നത് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ചുമന്നുള്ളിയൊക്കെ ചേർക്കാറുണ്ട്, പക്ഷേ നമ്മുടെ ഇവിടെ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. എന്നിട്ട് സാധാ രീതിയിൽ മീൻ കഷ്ണങ്ങൾ പൊടിയാതിരിക്കാൻ വേണ്ടി നമ്മളത് മുളക് പൊടിയുടെയൊക്കെ ആ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കാരണം അന്നേരപ്പോഴേ നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് മീനൊക്കെ വെന്ത് കിട്ടത്തുള്ളൂ. കാരണം ചൂരയ്ക്കൊക്കെ കുറച്ചധികം വേവുണ്ടല്ലോ. അപ്പോൾ ഒന്ന് നല്ല തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലിട്ടിങ്ങനെ തിളപ്പിച്ച് പറ്റിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മീനും വെന്ത് കിട്ടും, പെട്ടെന്ന് പറ്റിപ്പോകത്തില്ല. അപ്പോൾ നമുക്ക് നല്ല ചാറും കിട്ടും, നമ്മുടെ ആവശ്യത്തിന് കുറുകെ ചാറും കിട്ടും. അങ്ങനെ ദേ ഞാൻ പെട്ടെന്ന് മീൻകറിയും വെച്ചെടുത്തു. അപ്പം മീൻകറിയും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചക്കയും കൂടെ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്ക വേവിച്ച മീൻകറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീണ്ടും കാണാം. അപ്പം ടാറ്റാ.